ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അങ്ങനെ സ്വസ്തിക പാലക്കാട് എത്തിട്ടോ. പാലക്കാട് എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇതെന്നറിയാമോ? കണ്ണാടി എന്ന് പറഞ്ഞാൽ അതിസുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കുഞ്ഞു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഇന്ന് നമ്മുടെ നവരാത്രി തുടങ്ങുകയാണല്ലോ. അപ്പോൾ ഇവിടെ നവാഹം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ആ തുടക്കത്തിൽ എന്നെയും ക്ഷണിച്ചു ഇവിടേക്ക്. അപ്പം ഞാൻ പാലക്കാട് ഇതുവരെ വന്നിട്ടില്ല. പാലക്കാട് ഉള്ള ക്ഷേത്രങ്ങളിലൊന്നും അധികം പോയിട്ടില്ല. അപ്പോൾ പാലക്കാടേക്കൊന്ന് വരണം, പാലക്കാടൊക്കെ കാണണം എന്ന് ഭയങ്കര ആഗ്രഹം. എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് പാലക്കാട്. വരുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള തൃത്താല, ചെമ്പൈ കണ്ടു. ചെമ്പൈ എന്ന് പറഞ്ഞ നാട് കണ്ടു. നമ്മുടെ ചെമ്പൈ സംഗീതോത്സവം, ചെമ്പൈയുടെ കഥയൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പോൾ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായ ചെമ്പൈയുടെ ഗ്രാമം കണ്ടു. പിന്നെ തൃത്താല, പിന്നെ കുഴൽമന്ദം, നിറയെ പാടം, മനോഹരമായിട്ടുള്ള സ്ഥലമാണ് പാലക്കാട്. നമ്മുടെ എന്തൊരു ബ്യൂട്ടിഫുള്ളാ. ദേ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപറമ്പ് തന്നെ കാണാൻ എന്ത് രസാന്നറിയോ? ഇതിപ്പോ വൈകുന്നേരമായി, എന്നാലും എന്തൊരു രസാണ്. ഈ ക്ഷേത്രം പുതുതായിട്ട് ഉയർന്നു വന്നൊരു ക്ഷേത്രമാണ്. ഇതൊരു കുടുംബക്ഷേത്രമായിരുന്നു. ഇവിടത്തെ ഈ കുടുംബക്ഷേത്രത്തിലെ ഒരു അവകാശി ഈ ക്ഷേത്രത്തെ ഇത്രയും വിപുലീകരിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം പ്രയത്നത്തിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം ഇത്രയും വലുതായിരിക്കുന്നത്. ഈ ക്ഷേത്രം കണ്ണാടി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ശ്രീ ഭദ്രകാളി നാഗരാജ നാഗയക്ഷി ക്ഷേത്രം. ഈ പൂവക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണാടിയിൽ പൂവക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇദ്ദേഹമാണ് ഇതിന്റെ ഈ നടന്നു പോകുന്ന ആള്. ഇദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിന്റെ അവകാശി. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇതിന് എനിക്ക് യാതൊരു അവകാശമില്ല, ഇത് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ദേശവാസികൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് ഞാൻ സമർപ്പിക്കുകയാണ് ഈ ക്ഷേത്രം. ഇത് മെയിനായിട്ടുള്ള പ്രതിഷ്ഠ എന്ന് പറഞ്ഞ ദേവിയാണ്. ഇവിടെ സ്വസ്തികയിലെ ഒരുപാട് ഗോപികമാരുണ്ട്, ഗോപി ഗോപന്മാരുണ്ട്, ഒരുപാട് ചേച്ചിമാരെ പരിചയപ്പെടാൻ പറ്റി. ഇതാണ് ഇവിടെ നവാഹം നടക്കുന്ന വേദി. ഹരേ കൃഷ്ണ. എല്ലാരും ഇവിടെ ഈ നവാഹ വേദിയിൽ കാണാം. പിന്നെ ഇവിടെ നാഗരാജ നാഗയക്ഷിയുടെ ക്ഷേത്രമുണ്ട്. ഇതെല്ലാം ഇപ്പോൾ 127 ദിവസം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇവർ പണി ഇപ്പോൾ ഇത്രയും റെഡിയാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഈ ക്ഷേത്രം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. 127 ദിവസം കൊണ്ട് അതിഗംഭീരമായിട്ടുള്ള ഒരു ക്ഷേത്രം, ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്ത്, പാലക്കാട് എന്ന് പറഞ്ഞ അതിസുന്ദരമായ കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഹരേ കൃഷ്ണ.
സ്ഥലത്ത് ഒരു ക്ഷേത്രം. ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരം ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല കേട്ടോ. തിരൂരിന്ന് ഞാനങ്ങോട്ട് സമ്മതിച്ചു ക്ഷേത്രത്തിൽ വരാന്ന്. പക്ഷെ അപ്പോഴാണ് ഇത്ര ദൂരമാണെന്ന് മനസ്സിലായത്. നമ്മുടെ അവിടുന്ന് 3 മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ എനിക്ക് വന്നപ്പോൾ നല്ല ഇഷ്ടമായി. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്. നിറയെ പാടം, പുഴ, മല, നല്ല ഭംഗിയുള്ള സ്ഥലം. എനിക്ക് വൃന്ദാവനം പോലെയൊക്കെ തോന്നിച്ചു അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളും ഈ കണ്ണാടിയിൽ വരികയാണെങ്കിൽ ഈ സുന്ദരമായ ക്ഷേത്രം കണ്ടോ, പാടം, ആ എന്താ രസം. തിരുവാതിര തിരനോറ്റൊരു മിഴിവാർന്നൊരു ഗ്രാമം, കസവാടകൾ ഞൊറി ചാർത്തിയ പുഴയുള്ളൊരു ഗ്രാമം, അതിസുന്ദരമായ ഗ്രാമം. അപ്പൊ കണ്ണാടി ഗ്രാമത്തിൽ വരാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നിങ്ങളും പറ്റുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഈ ക്ഷേത്രത്തിൽ വരിക. ക്ഷേത്രത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് എന്നെ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊരു അവാർഡ്, ഒരു ബഹുമതി എന്തോ എനിക്ക് തരുന്നുണ്ട്. അതിൻ്റെ പേരാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. രാധാറാണി പുരസ്കാരം എന്നാണ് അതിൻ്റെ പേര്. സന്തോഷം. ആ പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള അത്ര ക്വാളിറ്റി എനിക്കുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ രാധാറാണിക്കൊരു പുരസ്കാരം അവർ ഏർപ്പാടാക്കിയത് എനിക്ക് ഒരുപാട് സന്തോഷം. ഒരുപാട് പ്രതിഭകൾക്ക് ഭാവിയിൽ ഈ പുരസ്കാരം ലഭിക്കട്ടെ. എൻ്റെ എല്ലാ ആശംസകളും. ഇതാ കണ്ടോ, ഈ അമ്പലത്തിന്റെ ബാക്ക് സൈഡാണിത്. എനിക്കിഷ്ടായി. ഹായ്, നല്ല നിറയെ കൊക്കുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. എന്ത് രസമായിരിക്കും വൈകുന്നേരം ഇവിടെ ഈ അമ്പലത്തിന്റെ അടുത്തൊന്ന് ഇരിക്കാൻ തന്നെ. എന്ത് രസമായിരിക്കും. എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണം. പാട്ടൊക്കെ പാടി അഷ്ടപതിയൊക്കെ ചൊല്ലി അങ്ങനെ ഇരിക്കണം. എന്ത് രസമായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ആ ചേച്ചി പറയൂ, ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയൂ. ഈ ചേച്ചിയാണ് നമ്മുടെ വന്നപ്പോ. പറയൂ ചേച്ചി.
നമ്മൾ 127 ദിവസം കൊണ്ട് പണിതീർത്ത അമ്പലമാണ് അത്.
ആ ഉം
ഭദ്രകാളി ക്ഷേത്രമാണ്.
ഉം
കൊടുങ്ങല്ലൂരമ്മയാണ് ഇതിലെ പ്രതിഷ്ഠ.
ഉം
വളരെ ചൈതന്യമുണ്ട്, നല്ല ഐശ്വര്യമുള്ള ഒരു ക്ഷേത്രമാണ്.
ഉം
ഇവിടെ വന്ന് തൊഴുകുന്നവർക്കൊക്കെ അഭീഷ്ടസിദ്ധി സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാ?
എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അടുത്താണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയായിരുന്നു. അപ്പോ
പ്രകൃതി ഭംഗി വളരെയധികം അല്ലേ? ഗ്രാമം, കണ്ണാടി ഗ്രാമം എന്ന് പറയുന്ന നിർമ്മല ഗ്രാമമാണ്.
ആ ബ്യൂട്ടിഫുൾ. ആ അതെ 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 അതെ, നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പൊ ഇനിയും നമ്മുടെ ക്ഷേത്രത്തില് ഒരുപാട് ഉയർച്ചയൊക്കെ ഉണ്ടാവട്ടെ അല്ലെ?
അതെ, എല്ലാവരും ഇനിയും കുറേ ആൾക്കാർ ഉണ്ട്.
എല്ലാരെയും ക്ഷണിക്കുന്നില്ലേ? സ്വസ്തികയിലെ എല്ലാ ഗോപികോപന്മാരും അറിയോ?
തീർച്ചയായിട്ടും സ്വസ്തികയിലെ എല്ലാ ഗോപികമാരും നമ്മുടെ ഈ
സ്വസ്തികയിലെ ആ ഗോപികമാർ മാത്രല്ല, ഗോപി ഗോപന്മാരും.
ഗോപി ഗോപന്മാരും എന്താണ് നമ്മുടെ ക്ഷേത്രം സന്ദർശിച്ച് നിങ്ങളുടെ അഭീഷ്ട കാര്യസിദ്ധികളൊക്കെ നന്നായി തീർച്ചയായിട്ടും നടക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ആ ആ അവര് വരുമ്പോ ചേച്ചി എല്ലാം ഹെൽപ്പൊക്കെ ചെയ്യണം. ആ ആ ആ കണ്ടോ
തീർച്ചയായിട്ടും നമ്മുടെ ഓൾ ഇൻ ഓൾ ആയിരിക്കും. ഞാൻ ഇവിടുത്തെ കമ്മിറ്റി മെമ്പറുമാണ്.
ഞാൻ സസ്യാജിയുടെ ഫോളോവറാണ്.
ചേച്ചിയോ? ആ അതാണോ ഇവിടെ വന്നതാണോ? കാണാൻ വന്നതാണോ?
കാണാൻ
ഇവിടെ തന്നെയാണ് കണ്ണാടി.
അല്ല അടുത്ത.
വന്നതാണ്, അടുത്ത് കണ്ണാടി തന്നെയാണ്, കാണാൻ വന്നതാണ് ഞാൻ.
ആ ആ ഓക്കെ, ആ ഓക്കെ, സന്തോഷം ചേച്ചി.
എല്ലാവരും ഒന്ന് സന്തോഷം.
ഓക്കെ, അപ്പം ശരി, അപ്പൊ ഞാൻ നിർത്തട്ടെ. അപ്പൊ ശരി, അപ്പൊ ഇവിടെയുള്ള ചേച്ചിമാരെയൊക്കെ, ചേച്ചിയുടെ പേര് പറഞ്ഞില്ല കേട്ടോ. പേര്?
വിജി രാജകൃഷ്ണൻ.
ആ
എന്റെ പേര് ഗീതാ രവി.
ആ ഗീതാ രവി. ഓക്കെ ശരി.
ഹരേ കൃഷ്ണ.
ആ ഹരേ കൃഷ്ണ. അപ്പം ഇവിടത്തെ ചേച്ചിമാരെയൊക്കെ കണ്ടില്ലേ? അപ്പം നല്ല ക്ഷേത്രം, നല്ല ആളുകള്, നല്ല ഗ്രാമം. അപ്പം എല്ലാവർക്കും ഇവിടെ വരാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. നവരാത്രിയാണ്, എല്ലാവരും ദേവി മഹാത്മ്യം വായിക്കണം. ദേവി മഹാത്മ്യം 700 ശ്ലോകേ ഉള്ളൂ. 9 ദിവസം കൊണ്ട് വായിക്കുക. പേടിയാണ്, ഭയമാണ്, വായിച്ചാൽ തെറ്റിപ്പോവോ, ഇങ്ങനെയുള്ള ഒരു എക്സ്ക്യൂസും കേൾക്കണ്ട. എല്ലാവരും പുസ്തകം വാങ്ങുക, വായിക്കുക. സ്വസ്തിക പേജിലും യൂട്യൂബിലും ഒരുപാട് ആചാര്യന്മാർ ഇട്ടിട്ടുണ്ട് ദേവി മഹാത്മ്യം ചൊല്ലിയിട്ട് 700 ശ്ലോകം 3 ദിവസം കൊണ്ട്, 7 ദിവസം കൊണ്ട്, 9 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിയിടാം. നവരാത്രി ദശമി ആകുമ്പോഴേക്കും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ദേവി മഹാത്മ്യം ചൊല്ലി, നമ്മുടെ സ്വസ്തികയിലെ ഗോപികുമാർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലി ദേവി മഹാത്മ്യം ഇട്ടിരിക്കണം കേട്ടല്ലോ. അപ്പം എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പേടിയല്ല വേണ്ടത്, ഭയമല്ല വേണ്ടത്, ദേവിയോട് സ്നേഹമാണ് വേണ്ടത്. ഞാൻ എപ്പോഴും പറയും. അപ്പോൾ നിങ്ങൾക്ക് ഭയമല്ല തോന്നേണ്ടത്. ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ തെറ്റുകൾ പറ്റും. തെറ്റുകൾ പറ്റുക എന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമാണല്ലോ. തെറ്റ് പറ്റിയാൽ സാരില്ല. ഓരോ ലൈൻസ് വായിക്കുമ്പോൾ തെറ്റ് പറ്റിയാൽ വീണ്ടും വായിക്കുക, റിപ്പീറ്റഡ് ആയിട്ട് വായിക്കുക. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ, കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ തെറ്റ് പറ്റില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ദേവി മഹാത്മ്യം ഈ 9 ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുക. 700 ശ്ലോകമുള്ളൂ, 3.5 മണിക്കൂറേ വേണ്ടൂ വായിച്ചു തീർക്കാൻ. ഒരു ദിവസം കൊണ്ട് വായിക്കാൻ നിങ്ങൾക്ക്. വായിക്കുമ്പോൾ അർഗളവും കീലകവും കവചവും ആദ്യത്തെ ഇത് ചൊല്ലുമ്പോൾ, അതായത് നമ്മുടെ ആദ്യത്തെ ആദ്യം തുടങ്ങുമ്പോൾ, ആ ആദ്യത്തെ ഭാഗം തുടങ്ങുമ്പോൾ, അധ്യായം തുടങ്ങുമ്പോൾ, 13 അധ്യായങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ അധ്യായം തുടങ്ങുമ്പോൾ അർഗളവും കീലകവും കവചവും ചൊല്ലുക. പിന്നെ എല്ലാ ദിവസവും കവചം ചൊല്ലിയാൽ മതി. ലളിത സഹസ്രനാമം ചൊല്ലുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ഒരു പ്രാവശ്യം പോരാ, രാവിലെയും വൈകുന്നേരവും ചൊല്ലുക, അല്ലെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ചൊല്ലുക. 3 പ്രാവശ്യം ചൊല്ലാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ലളിതാ സഹസ്രനാമം വളരെ രാധാ സഹസ്രനാമം ചൊല്ലണം കേട്ടോ. ആ രാധാ സഹസ്രനാമം ചൊല്ലണം എല്ലാവരും ചൊല്ലി പഠിക്കണം. ആ പ്രഥമ ചരിത്രം ചരിതം. എല്ലാവർക്കും നല്ല ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കണ്ണാടി ഗ്രാമത്തിലുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.